നമ്മൾ തമാശയിലൂടെ അങ്ങനെ പറഞ്ഞാലും പെൺ പെൺകുട്ടികളോ അല്ലെങ്കിൽ സ്ത്രീകൾ കാണുമ്പോൾ കിട്ടുന്ന പോകുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to J M Journey. കുറെ കാലങ്ങളായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വൈഫ് എവിടെയാണ്, വൈഫ് എവിടെയാണെന്ന്. വൈഫ് ഇവിടെ തന്നെ ഉണ്ട്. ആഫ്റ്റർ ഡെലിവറി ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഒരു ആൺകുട്ടിയുണ്ട് ഞങ്ങൾക്ക്, ആൾക്ക് അഞ്ച് മാസം ആകുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാ സമയത്തും ഇങ്ങനെ വീഡിയോക്കൊന്നും വരാൻ കഴിയാറില്ല. സിനിമയ്ക്കൊന്നും പോയിട്ട് കുറേ ആയി, സിനിമയ്ക്ക് വരാൻ പറ്റാറില്ല. അപ്പൊ എല്ലാ സിനിമയും ഇവിടെ ഇരുന്ന് കാണാണ്.
പ്രഗ്നന്റ് ആയത് ആ സമയം തൊട്ട്.
സോ marco എന്ന് പറഞ്ഞ സിനിമയും കണ്ടിട്ടില്ല. പക്ഷെ മാർക്കോനെ കുറിച്ച് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യണ കേൾക്കാറുണ്ട്. അപ്പൊ ആള് ചോദിക്കാറുണ്ട്, എന്താണ് ഈ മാർക്കോയിൽ ഇത്രമാത്രം ഉള്ളത്, വയലൻസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്, റിവ്യൂസ് പലതും കേൾക്കുന്നുണ്ട്, യൂട്യൂബിൽ കാണുന്നുണ്ട്, എന്നാൽ എന്താണെന്ന് അറിയണം. പക്ഷെ കുഞ്ഞിനെ കൊണ്ട് തിയേറ്ററിൽ പോകാനും വയ്യ, കുഞ്ഞായിട്ടുമില്ല. മാത്രമല്ല കുട്ടികളെ കൊണ്ട് തിയേറ്ററിൽ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അറിയാലോ. പലപ്പോഴും കുട്ടികൾ കാര്യമൊക്കെ ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ ഇങ്ങനത്തെ രണ്ടു മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അത് കാണിക്കാൻ പറ്റില്ല. എന്നാൽ സിനിമയുടെ സക്സസ് ട്രെയിലർ വന്നിട്ടുണ്ട്, അതുപോലെ ആക്ഷൻ ടീസർ എന്ന് പറഞ്ഞ കുറച്ച് മുമ്പ് ഒരു സാധനവും വന്നിട്ടുണ്ട്. എന്നാ അതൊന്ന് കാണിച്ചു കൊടുക്കാം, എന്താണ് പുള്ളിക്കാരിയുടെ ഒരു ഫീൽ എന്നുള്ളത് അറിയണമെന്ന് എനിക്കും പേഴ്സണലി ആഗ്രഹമുണ്ട്. സോ ആദ്യം ഏത് വേണം? സക്സസ് ട്രെയിലർ വേണോ ടീസർ വേണോ? നമുക്ക് ടീസർ ഇതാണ് തോന്നുന്നത്. നമുക്കാദ്യം ടീസർ വെക്കാം കേട്ടോ. സോറി, ആ അതെ, ആക്ഷൻ ടീസർ വെക്കാം ആദ്യം. Okay, are ready?
Yes.
കണ്ടിട്ട് പറ.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി.
രക്ഷയില്ല. ഓ, എല്ലാം വേണ്ട നീ. ഇത് ജസ്റ്റ് ടീസർ കേട്ടോ. ടീസറിൽ ആ സാധനം കണ്ടോ? എന്താ ടീസറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? ആദ്യം ഇത് കേൾക്കട്ടെ, എന്നിട്ട് ബാക്കിയിലേക്ക് പോകാം. ടീസർ കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഫുള്ള് അടി വെട്ട് കുത്തിർന്ന് വരും ഫുള്ള് നിരത്തി ഫുള്ള്.
ഇത് സാധനം ജസ്റ്റ് ചെറിയൊരു ഭാഗ്യമുള്ളൂ.
ആ ചോര ചിന്ത ഇങ്ങട് ഫുള്ള് അങ്ങനെ.
ആ കൈ കണ്ടത്, ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് ക്ലിങ് പറഞ്ഞാൽ അത് എല്ലാം പൊട്ടി പുറത്തേക്ക് പോകുന്നതാണ്. സിനിമ കറക്റ്റ് കാണിക്കുന്നുണ്ട് സിനിമയിൽ. ഇതൊക്കെ ചെറുത്, ഇതൊക്കെ എന്ത്. ഇനി അങ്ങനെയൊക്കെ നമുക്ക് ആക്ഷൻ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അല്ലാണ്ട് ഇപ്പൊ എന്താ?
ആക്ഷൻ ട്രെയിലർ അല്ല, successful success trailer.
ആ.
Okay, ready. ശരി, മൂന്നാണ് ഇതിന്റെ ഡയറക്ടർ, സോറി പ്രൊഡ്യൂസർ കേട്ടോ.
മരണം വരുമൊരു
Unnimukundan.
ആ, അത് കണ്ടായിരുന്നു.
ഒരു സീനിലുള്ളൂ ജസ്റ്റ്.
നാളോർക്കുക മർത്യാ നീ.
കൂടെ പോരും നിൻ ജീവിത
ഇതിൽ വിഷ്വൽസ് ശ്രദ്ധിക്കണം.
ഞാൻ കമലാസന പാടുന്ന
ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
This Christmas.
എന്തിനും മടിക്കാത്ത ജോർജിനെ തീർച്ചയായിട്ടും ഭയക്കണം.
ഓ,
എന്നാൽ അവിടെ ഒരു നായുണ്ട്, അൻ ഒബീഡിയൻ പിറ്റ്ബുൾ, ദത്ത് സഹോദരൻ marco, എ ബോൺ ക്രിമിനൽ.
ദത്ത സഹോദരൻ marco, അതാണ് മോനേ പൊളി.
Killing you is very easy, Marco. ഈ വേദന നീ അറിയണം.
ഈ കരു നമ്മുടെ കളത്തിൽ നിന്ന് തന്നെയാണെങ്കിൽ അവനെ കൊണ്ട് ജോർജ് സയനൈഡ് കുടിപ്പിക്കും.
അത് പ്രത്യേകിച്ച് ഓ,
ജോർജിനെ പോലെയല്ല Marco. He can and will go to any extent.
അതൊരാളാണ് പോയത്. ഇതുണ്ടോ കണ്ടോ?
ആട്ടിൻകുട്ടിയെ അറുത്ത് മാംസം ഭക്ഷിച്ചവർ അറിയണം, അതിനും ഒരു ഇടയനുണ്ടായിരുന്നുവെന്ന് നാളെ ഉത്തരം കൊടുക്കേണ്ടി വരുമെന്ന്.
ഉം റണ്ണിങ് സക്സസ്ഫുള്ളി.
സത്യം പറയാൻ ഛർദിക്കാൻ ഛർദിക്കാൻ വരും.
അത് കണ്ടിട്ട് ശ്രദ്ധിക്കാൻ വരികയാണെങ്കിൽ ഇത് ഫുൾ കണ്ടു കഴിഞ്ഞാല് ഒരു കവർ കൊണ്ട് പോകേണ്ടി വരും സിനിമയ്ക്ക്. ആ ലാസ്റ്റ് സീനെ മനസ്സിലായി എനിക്ക്.
എ- എന്താണത്?
അതൊരു പട്ടീനെ റൂം ഫസ്റ്റ് ഇൻട്രോ ആണ്, അതൊക്കെ പിടിച്ച് ഒറ്റ പൊളിക്കണ. എന്നിട്ട് ഇവൻ ഛർദിക്കും. അല്ല, ആ സീനിൽ ഇവൻ വന്നിട്ട് പുറത്ത് വന്നിട്ട് ഇവൻ ഛർദിക്കും. നേരെ വന്നിട്ട് ഉണ്ണി വന്ന് പുറത്ത് ഇങ്ങനെ അതെ പോകുന്ന സാധനം. ആക്ച്വലി ഇത് നമ്മൾ തമാശയിലൂടെ അങ്ങനെ പറഞ്ഞാലും പെൺ പെൺകുട്ടികളോ അല്ലെങ്കിൽ സ്ത്രീകൾ കാണുമ്പോ കിട്ടുന്ന സീരിയസ്ലി അത് കുറെ ആളുകൾ പറഞ്ഞു കേട്ടത് തിയേറ്ററിൽ ഛർദിച്ചു, തിയേറ്ററിൽ ഭയങ്കര സംഭവമായി എന്നൊക്കെ കേട്ടോ. ഏ പക്ഷെ എനിക്ക് വിശ്വാസമില്ല. പക്ഷെ ഇപ്പൊ ഇപ്പൊ എനിക്ക്
എനിക്ക് ആ ചോ കണ്ടിട്ട് എനിക്ക് ആ കുട്ടീൻ്റെ ഇത് കൊടന്ന മുതൽ ഒന്നുമില്ല.
ഏത് കണ്ടിട്ടാണ്? ഓ, കുട്ടീന്റെ സീൻ ഭയങ്കരാണ്. കുട്ടീന്റെ എങ്ങനെയാണ് എനിക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോ ഇപ്പൊ മനസ്സിലായോ marco എന്താണെന്ന്? ശ്രദ്ധിക്കണ്ടോ?
ഓക്കെ, കണ്ണന്നൊക്കെ വെള്ളം വരാ.
അങ്ങനെ എടുക്കണോ? രണ്ടാമത് എടുക്കണോ?
വേണ്ട, പോട്ടെ.
പക്ഷേ ഇത്ര ഇമ്പാക്ട് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം എന്താ അറിയോ, marco
ഞാൻ പ്രഗ്നൻസി പ്രഗ്നൻസി ടൈമിൽ ഛർദിച്ച് ഇപ്പഴൊക്കെ പിന്നെ എനിക്ക് ഇപ്പഴാ പിന്നെ വോമിറ്റിംഗ് വരുന്നത്.
ആകെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഛർദിച്ചിട്ടുള്ളൂ.
ആ എന്റെ ഐ
അയ്യോ, കുഞ്ഞൊരാടെ എന്ത് ചിരിക്കണം.
അല്ല സീരിയസ്ലി കേട്ടോ, സീരിയസ്ലി ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ സ്ത്രീകൾ.
ഓക്കെ, ഞാൻ റെഡി.
ഞാൻ വായിച്ചിട്ടുണ്ട്, ഇത് ന്യൂസ് വന്നിട്ടുണ്ട്, ഒരു സ്ത്രീ ഛർദിച്ചു, അങ്ങനെ പല ആൾക്കാരും ഛർദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്.
ഉണ്ടോ?
പക്ഷെ ഇങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചില്ല.
എനിക്കില്ലേ, ഞാനത് കാണിക്കണ്ട കാണിക്കണ്ട കൺട്രോൾ ചെയ്യാന്ന് വിചാരിച്ചു.
സ്ത്രീകൾക്ക് ഇത് ഭയങ്കര ഇതാട്ടോ.
ഛർദിക്കാൻ സത്യത്തിൽ അത് കണ്ടപ്പോ ഇങ്ങനെ വന്നു, ഞാൻ പിന്നെ കൺട്രോൾ ചെയ്തു. പക്ഷെ അത് പിന്നെ പിന്നെ പറയുമ്പോ എനിക്ക് ഇങ്ങനെ വരിക.
അല്ല അത് പിന്നെ പോട്ടെ, പക്ഷെ ആ കുഞ്ഞിന്റെ സീൻ ഭയങ്കര നമുക്ക് ഭയങ്കര ഡീപ്പായി നമുക്ക് ഭയങ്കര ഏറ്റവും സങ്കടം തോന്നുന്ന സീനാണത്.
അതും പിന്നെ എന്തോ ഒരു ഇറച്ചിക്കണ്ട ഇങ്ങനെ വലിച്ചെറിഞ്ഞ പോലെ എന്തോ കണ്ടില്ലേ, എന്താ?
അങ്ങനെ എത്ര അത് തല എന്തോ മുറിച്ചിട്ട് ജസ്റ്റ് ഒരു തല അത്രേ ഉള്ളൂ.
ആ എനിക്ക് സത്യം പറയാലോ, എന്റെ ലൈഫിൽ എനിക്ക് അങ്ങനത്തെ ബ്രൂട്ടലായിട്ടുള്ള സംഭവങ്ങളൊന്നും കാണാനുള്ള ശേഷിയില്ല,
ആ പക്ഷെ ഇത് ശേഷിയില്ല അങ്ങനെ പറ.
ശക്തിയില്ല. I mean മനസ്സിന് ശക്തിയില്ല.
അങ്ങനെയാണെങ്കിൽ ഇതിൽ വേറെ സീനുണ്ട്. ഇതിലൊരു മെയിൻ വില്ലൻ ഉണ്ട് നമുക്ക് വൃത്തിയില്ല. അത് നമ്മള് ഷമ്മി തിലകന്റെ, ഷമ്മി തിലകൻ തന്നെയല്ലേ, ഷമ്മി തിലകന്റെ മകൻ, മകന്റെ ഹൃദയം ഇങ്ങനെ കൈ ഇങ്ങനെ കുത്തി ഇറക്കിയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കും.
ആ മോൻ മോൻ ആ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് തോന്നുന്നു ആ തെറിച്ച് വന്നത് നേരത്തെ.
അല്ല അത് സൂപ്പർ സീൻ. പക്ഷെ അതൊക്കെ കണ്ട സാറ്റിസ്ഫാക്ഷൻ എനിക്കൊക്കെ ഈ കൈ ഇങ്ങനെ പറിച്ചിട്ട് ഈ രണ്ട് കൈ ഇങ്ങനെ പറിച്ചിട്ട് കീറി പോകും.
അത്
അത് കാണുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ. കാരണം അത്രയും വൃത്തിയാണ് അവർ കാണിക്കണത്.
ഓ അങ്ങനെ ഞാൻ വിചാരിച്ചു നിങ്ങളെങ്ങനെ ഇത്ര ക്രൂരനായി സംസാരിക്കണം, ഇതൊക്കെ പറിച്ചെടുക്കണമൊക്കെ പറയുമ്പോ.
ആ പടം മുഴുവൻ കണ്ടാലേ നിനക്കറിയുള്ളൂ. ക്രൂരനാകുന്ന വെച്ചാൽ ചെയ്ത് നോക്കൂ, ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീന്റെ വയറിൽ വന്നിട്ട് ഒറ്റ ഇടിയ വില്ലൻ, കുട്ടി ഇങ്ങോട്ട് പുറത്തേക്ക് വരും, ആ കുട്ടീനെ തൂക്കി പിടിച്ച് പോണ സീനാണത്. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യണം തോന്നൂലേ? ഒരു കുടുംബത്തിലേക്ക് ഒരു വില്ലൻ കയറി വന്നിട്ട് ആ കുടുംബത്തെ നേരകാക്കിട്ട് പോകും, എല്ലാവരെയും അടിച്ച് നിരത്തി. ലോജിക് വൈസ് അവിടെ പല കാര്യങ്ങളും പലരും പറയുന്നുണ്ടെങ്കിലും പോട്ടെ, പക്ഷെ സീൻ വൈസ് നമ്മുടെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ട് വില്ലനൊക്കെ വേറെ ലെവൽ. കബീർ ജുവാൻ സിംഗ് അങ്ങനെ തന്നെയാണെന്ന് പേര് വന്നത്.
ഏതാ കുട്ടീനെ കൊണ്ട് പോകുന്ന കണ്ട ആള്.
ആ പോണ ആള് അയാളുടെ സ്ക്രീൻ പ്രസൻസ് ഉണ്ടല്ലോ.
ആ ഞാൻ വിചാരിച്ചു ന്യൂ ഫേസ് ആണല്ലോ വിചാരിച്ചു.
അയാളോ ഓ my God, ആ കുഞ്ഞിനെ കൊണ്ട് പോണാളോ?
ആ ഇത് അല്ല, അതാ ഞാൻ അല്ല ഞാൻ പറയട്ടെ, അയാൾ ഇതാണോ മറ്റേ എമ്പുരാൻ?
കുറെ സിനിമയിലുണ്ട്, ടർബോയിലുണ്ട്, എംബ്രാനിലുണ്ടോ എനിക്ക് ഓർമ്മയില്ല, ടർബോയിലുണ്ട്, കുറെ സിനിമയിലുണ്ട്.
അല്ല എമ്പുരാനത്തെ
അയാൾ വൻ വില്ലനാണ്. അപ്പൊ എന്തായാലും അതവിടെ നിൽക്കട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം.
അല്ല ലൂസിഫറത്തെ മഞ്ജു വാര്യറെ അതല്ല.
സിനിമയിലുണ്ടോ എനിക്ക് ഓർമ്മയില്ല. അല്ല അല്ല അയ്യോ അല്ല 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 ഒരിക്കലും അല്ല.
ഞാൻ പെട്ടെന്ന് അയാളെ മുഖം പോലെ തോന്നിയായിരുന്നു.
ആ അത് പോട്ടെ. അപ്പൊ അങ്ങനത്തെ സീൻസ് ആണ് ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ ഒരുത്തൻ, അതായത് ഷമ്മി തിലകന്റെ മകനുണ്ടല്ലോ, എന്തോ അഭിമന്യാണ് പുള്ളിന്റെ ഒറിജിനൽ പേര്. പുള്ളി ഒരു ഗ്യാസ് കുറ്റിന് വെക്കണുണ്ട്. നീ ആ സീനിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്?
എന്തൊക്കെയൊക്കെയോ കണ്ടു, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ആ ആ ഗ്യാസും കുറ്റി എൽ പി ജി ഗ്യാസ് കൊണ്ട് ഇറക്കിക്കൊണ്ടേ കണക്ട് ചെയ്യാൻ വെച്ചതല്ല, ചെറിയൊരു കുഞ്ഞിന്റെ മുഖം ഇടിച്ചിടിച്ച് ചമ്മന്തിയാക്കും. അത് കാണുമ്പോ ഞാൻ പറഞ്ഞതല്ല, അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ ഈ സാറ്റിസ്ഫാക്ഷൻ ഞാൻ പറഞ്ഞത്.
ഞാൻ ഞാൻ
അത് എല്ലാവർക്കും വരും സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞത്. ഇനി ഇതിന്റെ കൂടെ പറയേണ്ട ഒരു കാര്യം,
ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്താ സൈക്കാണ് ഇങ്ങനത്തെ കാര്യം. I mean ഒരു കുട്ടി ഉണ്ടായതിന് ശേഷം നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഭയങ്കര
യോ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു സിനിമ കാണാൻ പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഒക്കെ സീൻ കാണുമ്പോൾ പെട്ടെന്ന് അത് കണക്ട് ആവുന്നുണ്ട്. അത് ഇപ്പൊ തുടങ്ങിയതാണ്
അത് സിനിമ I mean തിയേറ്ററിൽ കാണുന്നുള്ളതല്ല, നമ്മൾ യൂട്യൂബിലായാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസിലൊക്കെ കാണുമ്പോൾ പോലും നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
കാണുമ്പോ. യെസ് യെസ്,
അപ്പൊ അപ്പൊ ഇങ്ങനത്തെ ഒരു ബ്രൂട്ടൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞാല് സൈക്കിൾ.
ഇതിന്റെ കൂടെ പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. പടം പാൻ ഇന്ത്യൻ ലെവലിൽ വൻ പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ ഓഫ് കോഴ്സ് ഭയങ്കരമായിട്ട് റെക്കോർഡ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ
ഹിന്ദിയില് തേരി സിനിമ ഉണ്ടല്ലേ നീ, വിജയിന്റെ ആ സിനിമയുടെ റീമേക്ക് എടുത്തു.
ആ ആ ബേബി ജോണോ ബേബി ജോൺ
ബേബി ജോണൊക്കെ ഒഴിവാക്കി തിയേറ്ററിൽ നിന്ന് തിയേറ്ററിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവിടെ എക്സ്ട്രാ ഷോ കയറ്റിയിരിക്കുകയാണ് ഈ marco. വൻ പോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, വെൽ ഡിസേർവ്ഡ് അങ്ങനെ പറയാനുള്ളത്.
അതന്നെ പുഷ്പ ഒഴിവാക്കിയിട്ടാണ് ആ സ്ഥലങ്ങളിലൊക്കെ ബേബി ജോണ് കയറിയത്.
ജോൺ വന്നു എന്ന് പറഞ്ഞത്
അതും ഒഴിവാക്കിയിട്ട് നമ്മളെ ഒരു മലയാളം പടം കയറുക അറിയുമ്പോ ഭയങ്കര സംഭവം തന്നെയാണ്.
marco. യെസ്, അതെ അതെ അതെ. അല്ല, ഈ പടത്തിനെ കുറിച്ച് പല ആളുകളും നെഗറ്റീവായിട്ട് പറയുന്ന പല കാര്യങ്ങളുണ്ട്. അതായത് അവിടെ ഇന്ന സ്ഥലത്തെ ലോജിക്ക് ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷെ പക്ഷെ അതൊന്നും ഇതിനെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സിനിമ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ കണ്ടാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് അത് ആ ഫീൽ കറക്റ്റ് കിട്ടി. ഇമോഷണലി നമ്മൾ ഇറങ്ങി ചെന്ന് ഈ വയലൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് നീ കാണുന്നുണ്ടോ എന്നാല്?
ആ, ഞാൻ ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് മാത്രമല്ല ഒ ടി ടി വരുന്നുണ്ടെങ്കിൽ ഇപ്പേ പറയാം, ഒ ടി ടിയിൽ കട്ട് ചെയ്ത് പോയുള്ള സീൻ അടക്കം വരും എന്നാണ് പറഞ്ഞത് നമ്മുടെ.
കാരണം ഞാൻ ഇംഗ്ലീഷ് സിനിമകളിൽ പോലും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുള്ള പടങ്ങൾ കാണാൻ പോകാറില്ല.
ഉം.
കാരണം എനിക്ക് അതിനുള്ള ശേഷിയില്ല ഇങ്ങനത്തെ കാണാനുള്ള. അതുകൊണ്ട് ഞാൻ കാണാൻ ശ്രമിക്കാറില്ല.
എന്തായാലും വൊമിറ്റിംഗ് വന്നൊക്കെ ഇപ്പൊ ഏകദേശം ഓക്കെ അല്ലേ?
അത് ഓക്കെ ആയി.
ആ, ഇനി സൗണ്ട് എന്തെങ്കിലും ബി ജി എം എന്തെങ്കിലും വേണോ വൊമിറ്റിങ്ങിന്റെ?
ഏ വേണ്ട, ഏ വേണ്ട.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Thank you so much watching this video. അടുത്ത വീഡിയോ കാണുന്നവരെ.